അതിനൊന്നും ഇപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന് മറുപടി പറയാറില്ല മറുപടി പറയാറില്ല മറുപടി ഞങ്ങളെന്നല്ല ആരും മറുപടി പറയേണ്ട ആവശ്യമില്ലാത്ത പ്രതികരണങ്ങളൊക്കെയുണ്ട് സാമൂഹ്യ അന്തരീക്ഷം മലീമസമാക്കുന്ന പ്രസ്താവനകൾ ഏറ്റുപിടിച്ചാൽ കൂടുതൽ മലീമസാവുകയുള്ളു ഇന്നലെ ദുബായിന്ന് ചതികലിശാബ്ദങ്ങളും പറഞ്ഞത് അതുതന്നെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയം പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ ഇങ്ങനെ സാമൂഹ്യ അന്തരീക്ഷം മലീമസമാക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ അടിക്കടി ഒന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഏറ്റുപിടിച്ചാൽ അവർക്കാണ് ലാഭം അവർക്കാണ് ലാഭം അത് ഏറ്റുപിടിച്ച് എല്ലാവരും വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് അതാണ് ഇന്നലെ തങ്ങളും പറഞ്ഞത് ശ്രീനാരായണ ഗുരുവിനെ ഓർത്താൽ മതി ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ മതി ഒരിക്കലും തന്നെ ഈ പറഞ്ഞതിനൊന്നും പിന്നെ യാതൊരു ഉണ്ടാവില്ല കാരണം കേരളത്തിലെ ഏറ്റവും അധികം ഉയർന്നു നിൽക്കേണ്ടത് ശ്രീനാരായണ ഗുരു ഇവിടെ പ്രചരിപ്പിച്ച ആശയങ്ങളാണ് സൗഹൃദം അത് മത സൗഹാർദമാണ് ജാതിയും മതവും അങ്ങനെ ഒന്നുമില്ല മനുഷ്യനെ ഉള്ളൂ എന്ന തത്വമാണ് അദ്ദേഹം പ്രചരിപ്പിച്ചു അതിനെതിരായി ഇങ്ങനെ അടിക്കടി പ്രസ്താവനകൾ വരുമ്പോൾ അതേ മൂർച്ചയോടുകൂടി അങ്ങോട്ട് മറുപടി പറഞ്ഞാൽ സാമൂഹ്യ അന്തരീക്ഷം വല്ലാതെ വഷളാവും മോശവും മാത്രമല്ല അതിൻ്റെ ലാഭം ഇത്തരം പ്രസ്താവനകൾ ചെയ്യുന്നവർക്കൊരു ഉദ്ദേശമുണ്ട് ആ ഉദ്ദേശമാണ് പിന്നെ അവിടെ വിജയിക്കുക അതുകൊണ്ടാണ് ഇന്നലെ സാദിഖലി തങ്ങൾ ദുബായിൽ വെച്ച് പറഞ്ഞത് ഇത് ഏറ്റുപിടിക്കാൻ ഞങ്ങളില്ല നേരെ മറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങൾ കൂടുതൽ ഇവിടെ നടപ്പിലാക്കുകയാണ് ബന്ധപ്പെട്ടവരൊക്കെ അത് ഫോളോ ചെയ്യാണ് വേണ്ടത് എന്നതിന് മറുപടിയായി പറയാൻ കാരണം അതാണ് അതന്നെ പറയാനുള്ളത് അവർ പറയട്ടെ അവർ പറയട്ടെ ഈ സംസ്ഥാനം ഭരിക്കുന്നവർ അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദം പരിരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനും മറുപടി പറയേണ്ടത് അവരാണ് അവർക്കെന്താ പറയാനുള്ളത് ഏത് ഏതെങ്കിലും ഒരു സമുദായം അപകടമാണ് എന്നുള്ള നിലയിലൊക്കെ ഒരാൾ പ്രസ്താവന ഇറക്കുമ്പോൾ രാജ്യം ഭരിക്കുന്നവരാണ് ആ കാര്യങ്ങൾ സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടതും തിരുത്തേണ്ടതും ഒക്കെ ഞങ്ങളല്ല ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു ഇത് ഏറ്റുപിടിച്ച് അവരെ ലക്ഷ്യം സാധിച്ചു കൊടുക്കാൻ ഞങ്ങളില്ല പക്ഷേ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് രാ സംസ്ഥാനം ഭരിക്കുന്നവരാണ് ഓക്കെ ഞാൻ ഇന്നിപ്പോൾ കണ്ണൂർ വന്നത് ജില്ലാ കമ്മിറ്റി ഇത് സംബന്ധിച്ച് നടത്തുന്ന ചർച്ചയിൽ പങ്കെടുക്കാനാണ് വളരെ സജീവമായിട്ട് പോകുന്നു യു ഡി എഫിന് വളരെയധികം അനുകൂലമായ അന്തരീക്ഷം ഉണ്ട് വൈകുന്നേരം നടക്കുന്ന ഒരു ചടങ്ങ് അതുപോലെ തന്നെ തദ്ദേശ നിയമന സ്ഥാപനങ്ങളിൽ യു ഡി എഫിൻ്റെ പ്രോഗ്രസ് ഇതിനൊക്കെ വേണ്ടിയാണ് ഞാനിന്ന് വന്നത് ഞങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകും അല്ല ഒരു മാനദണ്ഡത്തിൽ ഒരു തിരുത്തലും വരുത്തിയിട്ടില്ല മാനദണ്ഡത്തിൽ അല്ല അതില്ല അത് ഇടക്ക് മൂന്ന് ടേം മത്സരിക്കുകയും ഇടക്ക് ഒരു ടേം മാറി നിൽക്കുകയും അങ്ങനെ ചെയ്തവർക്ക് അനിവാര്യം എന്ന് അതാത് കമ്മിറ്റി പറഞ്ഞാൽ ഇത് ഐക്യകണ്ഠേന അനിവാര്യം എന്ന് പറഞ്ഞാൽ മാത്രമേ എക്സെപ്ഷനുള്ളൂ അല്ലാത്ത എക്സെഷൻ ജനറലായിട്ട് എല്ലാവരെയും എക്സെപ്റ്റ് ചെയ്തിട്ടില്ല അത് പ്രാദേശിക കമ്മിറ്റികൾക്ക് ജില്ലാ കമ്മിറ്റികൾക്ക് ഒക്കെ അഭിപ്രായം പറയാനുള്ള ഫ്രീഡം ഉണ്ട് In international preschool and daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open, enroll.